വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന വിദ്യാർത്ഥി വിരുദ്ധ നയങ്ങൾക്കെതിരെ രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് തുടക്കം. യുണൈറ്റഡ് സ്റ്റുഡൻസ് യൂണിയനാണ് പ്രതിഷേധം നടത്തുന്നത്. S F I, A I S F, N S U തുടങ്ങിയ ഇരുപതോളം വിദ്യാർത്ഥി സംഘടനകൾ പ്രക്ഷോഭത്തിൽ അണിചേരുന്നു. ദില്ലി ജന്തർ മന്ദറിൽ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം തുടങ്ങി. വിവരങ്ങളുമായി പി ജെ അരുൺ ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. അരുൺ, പലതരത്തിലുള്ള ഇടപെടലുകളാണ് കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാവ്യവൽക്കരണമെന്ന വലിയൊരു നീക്കം അവർ മുന്നോട്ട് വയ്ക്കുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ പല ഘട്ടങ്ങളായി വരുന്നു. പക്ഷേ ഒരു സംയുക്ത പ്രക്ഷോഭത്തിലേക്ക് രാജ്യത്തെ വിദ്യാർത്ഥി സംഘടനകൾ ഒന്നിച്ചു നീങ്ങുന്നു. അതിന്റെ ഒരു വലിയ തുടക്കമാണോ ദില്ലിയിൽ കാണാൻ കഴിയുന്നത്?
आत्मनिर्भर बनाने की बात करने आए थे, इन्होंने कुछ नहीं छोड़ा देश में भाइयों।
മനു, തീർച്ചയായും ജന്തർ മന്ദറിൽ നടക്കുന്ന ഈ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം വലിയ രീതിയിൽ അവരുടെ അവരുടെ പ്രക്ഷോഭം, അവരുടെ പ്രതിഷേധം ഇപ്പോൾ ഇവിടെ അറിയിക്കുകയാണ്.
यूनिवर्सिटी बेच दी, देश की कुछ भी ऐसी संस्था इन्होंने नहीं छोड़ी जो ये बेचने से परहेज कर रहे हैं।
S F I, N S U, A S F ഉൾപ്പെടെയുള്ള വിവിധ വിദ്യാർത്ഥി സംഘടനകളാണ് ഇവിടെ പ്രതിഷേധവുമായി അണിചേർന്നിട്ടുള്ളത്.
और पूरे देश को जो अपने दस साल के पाप ढकने का प्रयास किया जा रहा है राम मंदिर के नाम पे, सुबह से देख लीजिए, कोई मुद्दा नहीं मिलेगा आपको, ना महंगाई का, ना बेरोजगारी का, ना युवाओं के भविष्य का, ना महिलाओं के सशक्तिकरण का।
ജന്തർ മന്ദറിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പൊതുസമ്മേളനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വിവിധ വിദ്യാർത്ഥി സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട്, വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ വലിയ രീതിയിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർത്തുന്നത്. കൂടാതെ ഇത് ഇത് പാഠപുസ്തകങ്ങൾ വരെ ഇവർ കാവ്യവൽക്കരിക്കുകയാണ്, വർഗീയത തള്ളിക്കയറ്റുന്നു.
और हमेशा गारंटी की बात करते हैं, ये मोदी की गारंटी है, ये गारंटी की गारंटी है, हम महिलाओं को सशक्तिकरण बनाने की गारंटी देते हैं।
കൂടാതെ രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ, കൂടാതെ ഈ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടാകുന്ന അവരുടെ ഒരു പരിഷ്കാരം, കൂടാതെ ഇക്കാര്യത്തിലുള്ള ഒരു ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക എന്നീ പ്രമുഖ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ജന്തർ മന്ദറിൽ ഇപ്പോഴും വിദ്യാർത്ഥി പ്രക്ഷോഭം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
अरे भाइयों, जो अपने बीवी को साथ नहीं देने की गारंटी दे पाया, वो देश की महिलाओं का क्या सशक्तिकरण करेगा? ये समझने की बात।
എന്തായാലും പതിനാറോളം വിദ്യാർത്ഥി സംഘടനകൾ ഇതാ ഇതുമായി ബന്ധപ്പെട്ട് ജന്തർ മന്ദറിൽ തടിച്ചുകൂടിയത്.
और जो भी आवाज उठाए, रेल बेच दो, बैल बेच दो, और जो आवाज उठाए उसे जेल बेच दो।
രാജ്യവ്യാപകമായി ഇതുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നുണ്ട്. അതുമായി അനുബന്ധിച്ചാണ് ദില്ലിയിലെ ഈ ഒരു വമ്പിച്ച പ്രക്ഷോഭത്തിന് ദില്ലിയിലെ ജന്തർ മന്ദർ ഇപ്പോൾ സാക്ഷിയാവുന്നത്.
साथियों, मैं आम आदमी पार्टी की छात्र इकाई से हूं, और आज जिस आम आदमी पार्टी ने दिल्ली में सरकारी स्कूलों को वर्ल्ड क्लास स्कूल बनाया, उसके मुख्यमंत्री और शिक्षा मंत्री के साथ उन्होंने क्या किया, जेल भेज दिया।
ഈ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനകൾ ഉൾപ്പെടെയുള്ള രാജ്യത്ത് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളുമായിട്ടുള്ള പതിനാറ് വിദ്യാർത്ഥി സംഘടനകളുടെ വമ്പിച്ച പ്രാതിനിധ്യം മോദിക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര സർക്കാർ തുടരുന്ന വർഗീയവൽക്കരണ കാവ്യവൽക്കരണ നയങ്ങൾക്കെതിരെ, വിദ്യാഭ്യാസ കച്ചവട നയങ്ങൾക്കെതിരെയുള്ള വലിയൊരു ജനപങ്കാളിത്തം, വലിയൊരു വിദ്യാർത്ഥി പങ്കാളിത്തം തന്നെയാണ് നമുക്ക് ജല്ല ജന്തർ മന്ദറിൽ കാണാൻ കഴിയുന്നത്.
अपने दस साल के पाप को छुपाने के लिए उनको जेल भेज दिया। हमारे सारे नेताओं को जेल भेजने की बात हो रही है और तरीके अपनाए जा रहे हैं, क्योंकि हम लोग शिक्षा में बदलाव के लिए आए थे, हम लोग स्वास्थ्य में बदलाव के लिए आए थे।
എന്തായാലും പൊതുസമ്മേളനം പൊതുസമ്മേളനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ പൊതുസമ്മേളനത്തിന് മുന്നോടിയായി ഒരു റാലിയും സംഘടിപ്പിച്ചിരുന്നു. എന്തായാലും പാട്ടും മുദ്രാവാക്യങ്ങളുമായി ജന്തർ മന്ദറിനെ പ്രക്ഷോഭ വേദിയാക്കി മാറ്റുകയാണ്.
हमें नहीं पता था कि कैसे एक गरीब और मजदूर और किसान के बच्चे को अंबानी और अदानी के बच्चे की तुलना में हम उसे शिक्षा देते थे, स्वास्थ्य देते थे।
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ പ്രതിഷേധവും ഇവർ അവർ ഉയർത്തിയിട്ടുണ്ട്.
ये सरकार।
മനു.
ഓക്കെ, അരുണാണ് വിവരങ്ങൾ ദില്ലിയിൽ നിന്ന് നൽകിയത്. വലിയ പ്രതിഷേധം കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകൾക്കെതിരെ, വിദ്യാഭ്യാസ മേഖലയിലെ വഴിവിട്ട ഇടപെടലുകൾക്കെതിരെ നടക്കുകയാണ്. വിവരങ്ങളാണ് അരുൺ ദില്ലിയിൽ നിന്ന് നൽകിയത്.